വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി KERALA ത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടെ നിർത്താനുള്ള ഒരു അവസാനവട്ട ശ്രമമാണ് BJP നടത്തുന്നത്. അതുകൊണ്ട് അതിനായി തന്നെ അവർ സ്നേഹയാത്ര എന്നൊരു പ്രത്യേക പദ്ധതി തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ തുടക്കമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ആ തുടക്കം തന്നെ വളരെ ഗംഭീരമായി പാളിയിട്ടുണ്ട്. ഇന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN തന്നെ മാർ ജോർജ് ആലഞ്ചേരിയെ നേരിട്ട് പോയി കാണുകയും ഈ ഒരു സ്നേഹയാത്രയുടെ സന്ദേശം പങ്കുവയ്ക്കാനായി അവിടെ ചെല്ലുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി മാധ്യമങ്ങളെ അറിയിച്ച് അവിടെ എത്തിയ K സുരേന്ദ്രന് ഇത് വലിയൊരു വാർത്തയാക്കാനുള്ള ഒരു വലിയ സാധ്യതയുണ്ടായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടിയാണ് മാധ്യമങ്ങളെ മുൻകൂട്ടി അറിയിച്ച് ഇന്ന് ജോർജ് ആലഞ്ചേരിയെ കാണാൻ തന്നെ പോയത്. പക്ഷേ സഭാ നേതൃത്വം എടുത്ത നിലപാട് സത്യത്തിൽ ഇന്ന് ഞെട്ടിക്കുന്നതായിരുന്നു എന്ന് പറയേണ്ടി വരും. മാധ്യമങ്ങളെ ആരെയും തന്നെ ഇന്ന് ഈ ജോർജ് ആലഞ്ചേരിയുമായി നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ആരെയും തന്നെ അകത്തേക്ക് ക്ഷണിച്ചിരുന്നില്ല. ഗേറ്റിന് പുറത്ത് മാധ്യമങ്ങളോട് കാത്തു നിൽക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടിരുന്നത്. മാത്രമല്ല, ഈ ഒരു മീറ്റിംഗിന് ശേഷം എന്തെങ്കിലും ഒരു കാര്യം പ്രതികരിക്കാൻ വേണ്ടി ജോർജ് ആലഞ്ചേരിയോ ഇല്ലെങ്കിൽ സഭാ നേതൃത്വമോ തയ്യാറായില്ല എന്ന് കൂടി പറയുമ്പോൾ KERALA ത്തിൽ ക്രിസ്ത്യൻ വിഭാഗം എത്രത്തോളം BJPയെ എതിർത്തു തുടങ്ങി എന്നതിന്റെ മുഖ്യമായ പ്രകടമായ ഒരു കാര്യമാണ് അതിനോട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് മണിപ്പൂരിലടക്കം കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഇരട്ടത്താപ്പ് നിലപാട്, ആ നിലപാട് KERALA ത്തിൽ കൃത്യമായി ക്രിസ്ത്യൻ വിഭാഗം ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്നേഹയാത്ര കൊണ്ട് കാര്യമായ ഒരു പ്രയോജനം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് K സുരേന്ദ്രന്റെ ആദ്യത്തെ പദ്ധതിയോടുകൂടി, അല്ലെങ്കിൽ ആദ്യമായി അദ്ദേഹം തുടക്കമിട്ടതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സ്നേഹയാത്രയുടെ പിന്നിലുള്ള രാഷ്ട്രീയം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. അതായത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നായി ഈ ഒരു മധ്യ KERALA ത്തിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് ഉറപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇങ്ങനെ എല്ലാ ക്രിസ്ത്യൻ ഭവനങ്ങളിലും ഇല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലുമൊക്കെ തന്നെ പോവുകയും ഈ ഒരു സന്ദേശം വിതരണം ചെയ്യുകയും ചെയ്യുന്നതിന്റെ പ്രധാന ഉദ്ദേശം വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ KERALA ത്തിലെ പ്രബുദ്ധരായ ക്രിസ്ത്യൻ സമൂഹം അതിനെ പൂർണ്ണമായും എതിർക്കുന്നു എന്നാണ് ഇന്നത്തെ ഈ ഉദ്ഘാടന ദിവസം തന്നെ സംഭവിച്ച കാര്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് K സുരേന്ദ്രനെ കൃത്യമായി എതിർക്കാൻ തന്നെയാണ് ക്രിസ്ത്യൻ വിഭാഗം ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നടന്ന കൂടിക്കാഴ്ചയോട് മാധ്യമങ്ങൾ അകത്തേക്ക് വരരുത് എന്ന് തന്നെ സഭാ നേതൃത്വം പറയുകയും K സുരേന്ദ്രനെ കണ്ട് ചായയും കേക്കോ കഴിച്ച് വിട്ടോളാൻ പറഞ്ഞതും അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം കാര്യങ്ങൾ അത്രത്തോളം വളരെ സീരിയസ് ആയി തന്നെയാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ തുടരുന്ന ഒരു മൗനവും ഒപ്പം തന്നെ അവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിനുണ്ടായിരിക്കുന്ന വലിയ നാശനഷ്ടവും ആൾനാഷ്ടവും ഒക്കെ തന്നെ വലിയ ചർച്ചയാക്കിയതാണ് ഇവിടെ KERALA ത്തിൽ. അപ്പോൾ അതിലൊന്നും മറുപടി പറയാതിരുന്ന കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഇപ്പോൾ ക്രിസ്മസ് അടുക്കുമ്പോൾ ഒരു കേക്കുമായി വന്ന് ഒരു സന്ദേശം ഞങ്ങൾ നൽകുന്നു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഇല്ലെങ്കിൽ അതിന് പിന്നിലുള്ള കഥ എന്താണെന്നുള്ള കാര്യം ഇവിടെയുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിന് കൃത്യമായി മനസ്സിലാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് BJPയുടെയും K സുരേന്ദ്രന്റെയും ഒക്കെ തന്നെ ഈ ഒരു സ്നേഹയാത്ര, ആ സ്നേഹയാത്രയിൽ അധികം സ്നേഹം ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ കയ്യിൽ നിന്ന് ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് നടത്തുന്ന ഈ ഒരു യാത്ര, ആ യാത്ര വെറും ഒരു പാഴ്യാത്രയായി മാത്രം അവസാനിക്കും എന്നാണ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മണിപ്പൂർ വിഷയത്തിൽ മൗനം തുടർന്ന കേന്ദ്രവും നമ്മുടെ KERALA ത്തിലെ BJP നേതൃത്വവും ഇക്കാര്യത്തിൽ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്ന കാര്യമാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പ്രത്യേകിച്ച് സഭാ നേതൃത്വത്തിന്റെ മുഖപത്രത്തിൽ പോലും വളരെ ശക്തമായി ഈ നിലപാടിനോട് എതിർത്തപ്പോൾ അതിനൊക്കെ മൗനം തുടർന്ന BJP സത്യത്തിൽ ഇപ്പോൾ ഈ ഒരു സ്നേഹയാത്രയിലൂടെ വെള്ളം കുടിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും K സുരേന്ദ്രന്റെ ഈ ഒരു സ്നേഹയാത്ര തുടക്കത്തിൽ തന്നെ പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ.